നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് ചാനലിനകത്ത് വിശേഷങ്ങൾ ആരുടെ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. ഇന്ന് വൈകുന്നേരം മുതൽ പ്രൊമോ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല നാളെയൊക്കെ ഫുൾ വിശേഷം കൃത്യസമയത്ത് തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മുത്തശ്ശിയും ദേവയാനിയും ചന്തുമോളും കൂടെ ഇരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, ചന്തുമോളെ ദേവയാനി സ്നേഹിക്കുന്നു. ഇവളൊക്കെ ഇപ്പൊ എപ്പം മാറി, ഇന്നലെ വരെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ ജലജയുടെ മനസ്സിലേക്ക് വരുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് ജലജ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഏടത്തി ഇതെന്ന് ചോദിക്കുക. എന്താ ജലജ, എന്താ കാര്യം ചോദിക്കുക. അല്ല ഏടത്തി ഇപ്പൊ ഈ കുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെന്താ ജലജ, കുഞ്ഞിനെ സ്നേഹിച്ചാൽ എന്താ, കുഞ്ഞെന്താ കടിച്ചു തിന്നുവോന്ന് ചോദിക്കുക. അതല്ല, ഇന്നലെ വരെ ഏട്ടത്തിക്ക് കുഞ്ഞിനെ കാണത്തില്ലായിരുന്നല്ലോ അമ്മേ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണേ. അതെ, ഇതൊരു കുഞ്ഞു കുഞ്ഞ അറിയാലോ, ഇതിനെ സ്നേഹിച്ചെന്നോർത്തോണ്ട് നമുക്കൊന്നും കുറവ് വരാനായിട്ട് പോകുന്നില്ല. അല്ല നിന്റെ സ്വഭാവം അല്ല ദേവയാനിക്ക്, അതുകൊണ്ടാന്ന് പറയാ. ദേവയാനിക്ക് അധിക ദിവസമൊന്നും മോളെ അകറ്റി നിർത്താൻ കഴിയില്ലെന്ന് പറയാ. ഓ അതങ്ങനെ ആയിരിക്കുമല്ലോ, ആദർശിന്റെ കുഞ്ഞായതുകൊണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, ഇനിയിപ്പൊ ആദർശിന്റെ ആണെങ്കിലും ശരി, അബിയുടെ ആണെങ്കിലും ശരി, ആരുടെ ആണെങ്കിലും ഞാൻ മോളെ സ്നേഹിക്കുമെന്ന് പറയാം. നയനെ ആദർശം സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പൊ എനിക്ക് ഇവളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാം. അവര് സ്വന്തം കുഞ്ഞായിട്ട് ഇവളെ വളർത്തുന്നുണ്ടെങ്കിൽ ഞാനിവളെ എന്റെ കൊച്ചുമോളായിട്ട് തന്നെ വളർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു പറയാം. അതിനിപ്പോ നീയല്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. ഇനി ചന്തുമോൾ ഒരിടത്തേക്കും പോകുന്നില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ അങ്ങ് പ്ലേറ്റ് മാറ്റിയല്ലേന്ന് ചോദിക്കണം. എന്ത് നിനക്ക് എന്താ ജലജയെന്ന് മുത്തശ്ശി ചോദിക്കണം. അല്ല നിനക്ക് എപ്പോഴേലും എന്തേലും ഒന്ന് പറഞ്ഞോണ്ടിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വിഷം കുത്തി നിറച്ചില്ലെങ്കിൽ നിനക്കിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കുക. നീയോ സ്നേഹിക്കുന്നില്ല, നീ ഇതുപോലെയൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് കയറി വന്നേ, ആ ഒരു ഓർമ്മ വേണം നിനക്ക്. തലമറന്ന് എണ്ണ തേക്കരുത് കേട്ടോ ജലജ എന്നൊക്കെ പറയാ. ജലജ പറഞ്ഞു, അതെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല വന്നേ, എന്നെ ഇവിടുത്തെ അച്ഛൻ ദത്തെടുത്താന്ന് പറയാ. പിന്നെ ദത്തെടുത്തതെല്ലാം ഒരു കണക്ക് തന്നെയാ. ദേ ഈ മോൾക്ക് അതിന്റെ അമ്മയുണ്ടെന്ന് പറയാ, അറിയാലോ, പിന്നെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ മുത്തശ്ശി പറയണം. ജലജയ്ക്ക് അതങ്ങോട്ട് സഹിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജലജ നേരെ നബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നബിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എന്റെ മോന് കൊച്ചുമോൻ അനന്തപത്മനാഭനെ ഈ കുടുംബത്തിൽ ആർക്കും വേണ്ടെന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. പിന്നെ എങ്ങനെ പറയണം, ഇവിടെ എല്ലാവർക്കും ആ ചന്തുമോളെ മാത്രം മതി. അല്ല ഇന്നലെ വരെ ഏട്ടത്തേക്ക് ചന്തുമോളെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നു. ഇപ്പോഴാണ്ട് ചന്തുമോളെ എടുത്തു പിടിച്ച് അവൾക്ക് വേണ്ടിയിട്ട് കുറെ ഡ്രസ്സുകളും അത് മാത്രമല്ല കളിപ്പാട്ടങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. അനന്തപത്മനാഭൻ എന്തെങ്കിലും കൊണ്ടുവന്നോ? ഇന്നലെ ആദർശം നയനെ വന്നപ്പോ ഇതുപോലെ തന്നെയായിരുന്നു. ഇന്നാണ്ട് ഏട്ടത്തി കുറെ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് കൊടുത്തിരിക്കുന്നു, എന്നിട്ട് കളിപ്പിച്ചോണ്ടിരിക്കുന്നു. അമ്മയുണ്ട് ഏട്ടത്തിയുണ്ട്, ചന്തുമോളെ കളിപ്പിച്ചോണ്ടിരിക്കുക. നിന്റെ മോനോ അനന്തപത്മനാഭനോ അവൻ എങ്ങനെ ആരെങ്കിലും എടുക്കുന്നുണ്ടോ? എന്റെ കൊച്ചുമോനെ നോക്കാണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലെന്ന് പറയണം.
നവ്യ പറഞ്ഞു, അത് പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട, എല്ലാവർക്കും ഇവിടെ ഇഷ്ടം ആദർശയോടും നയനയോടോ, അതുകൊണ്ടാണ് ഇങ്ങനെ. നിന്നെ ആർക്കും ഇഷ്ടമില്ലാത്തോണ്ടാ, അല്ലെങ്കിൽ ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ കുഞ്ഞിനെ അവർ സ്നേഹിക്കില്ലായിരുന്നോ? ദേ നിന്റെ മുത്തശ്ശൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല, ആർക്കും വേണ്ടാത്തൊരു കുഞ്ഞായിട്ട് അതിപ്പോ വളരുന്നത്. അല്ലെങ്കിലും ഞാനും അഭിയൊക്കെ പുറമ്പോക്കാണല്ലോ, അതുകൊണ്ടായിരിക്കും ഞങ്ങളുടെ കുഞ്ഞിനോട് ആർക്കും ഒരു താല്പര്യം ഇല്ലാത്തെന്ന് പറയാ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ നേരെ ദേവേനയുടെ മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല വല്യമ്മയ്ക്ക് ഇന്നലെ വരെ കുഞ്ഞിനോട് താല്പര്യം ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. എന്താ നീ പറഞ്ഞെന്ന് ചോദിക്കണം. അല്ല, ഇന്നലെ വരെ കുഞ്ഞിനോട് താല്പര്യം ഇല്ലായിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് എങ്ങനെയാ ചന്തമോളോട് സ്നേഹം തോന്നിയെന്ന് ചോദിക്കണം. അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അത് ചെറിയ കൊച്ചല്ലേ, പിന്നെ അതിനോട് ഇപ്പൊ ഇഷ്ടം തോന്നി ആർക്കാണെങ്കിലും എടുക്കാൻ തോന്നും. ആ കുഞ്ഞിനെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ മതിയല്ലോ നവ്യെ, ഒരു ഓമനത്വം ഇല്ലേന്ന് ചോദിക്കുക. പിന്നെ ഓമനത്തം പോലും ആദർശേന്റെ കുഞ്ഞാന്ന് അറിഞ്ഞിട്ടായിരിക്കൂല്ലേ? അല്ല, എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, ആദർശേൻ ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടും ആദർശേൻ ഇവിടുന്ന് ആരും ഇറക്കി വിടുന്നില്ല. ആദർശേൻ ഇപ്പോഴും ഇവിടെ രാജാവിനെ പോലെ തന്നെ വാഴുന്നുണ്ട്. അതാ എനിക്ക് മനസ്സിലാത്തെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ദേ എന്റെ മോൻ ആദർശ് ചന്തമോളെ നോക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നെ വ്യക്തമായൊരു കാരണം കാണുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, പിന്നെ വ്യക്തമായ കാരണം കാണും പോലും, അതേപോലും ഇവിടുത്തെ അച്ഛന് വേർതിരിവുണ്ട്, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ അഭിയാണെങ്കിൽ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പണ്ട് അടിച്ച് പുറത്താക്കില്ലേന്ന് ചോദിക്കുക. നവി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം. എന്നിട്ടിപ്പോഴോ ആദർശാണം ചെയ്ത് കഴിഞ്ഞപ്പോ കുഴപ്പമില്ലല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ആദർശം തെറ്റ് ചെയ്ത് നിന്നോടാരും നവിയെന്ന് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അല്ല, ഇന്നലെ വരെ വല്യമ്മ ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ എന്ന് ചോദിക്കുകയാണ്. അതെ, പക്ഷെ മനുഷ്യന്റെ മനസ്സ് മാറാനായിട്ട് അധിക സമയം വേണ്ടല്ലോ. എന്റെ മോൻ എന്താ ഏതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇവിടെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിലും ആദർശം നയനയും സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞല്ലോ, പിന്നെ ഞാനെന്തിനു മാറി നിൽക്കണം, ഞാൻ ഇവിടെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് പറയാം. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലേന്ന് ചോദിക്കുക. അപ്പൊ എന്റെ മോൻ അനന്തപത്മനാഭനൊന്നുമില്ല, ഇവൾക്ക് മാത്രമല്ല വരുന്നവരും പോകുന്നവരെല്ലാം കളിപ്പാട്ടുമായിട്ടും ഡ്രസ്സായിട്ടും മേടിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നെ ഒന്ന് കുഞ്ഞിനെ ഒന്നും എടുക്കാനോ കൊഞ്ചിക്കാനോ ആരും ഇല്ലെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അവന് ഉറക്കമല്ലേ, അവൻ തീരെ കുഞ്ഞല്ലേ, അവൻ എപ്പോ നോക്കിയാലും ഉറക്കം തന്നെ ആയിരിക്കും. ഉറങ്ങി കിടക്കുന്ന കുഞ്ഞിനെ പിന്നെ എടുത്തോണ്ട് നടക്കുന്ന കാര്യമുണ്ടോ നവ്യായി. അവൻ ഇച്ചിരൂടെ ആട്ടെ, ഇച്ചിരൂടെ ആയി കഴിയുമ്പോഴത്തേനും അവൻ നടക്കാൻ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ മുട്ടത്തെ വലിയ തുടങ്ങുമ്പോഴൊക്കെ എടുത്തോണ്ട് നടക്കാം. ഇപ്പം ഇനി ഉറങ്ങുമ്പോൾ നമ്മൾ പോയി അതിനെ എടുത്ത് ശല്യപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലോന്ന് പറയണം. അത് കേട്ടപ്പോൾ നവ്യ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ദേവയാനി നേരെ മുത്തശ്ശന്റെ മുറിയിലേക്ക് വരികയാണ്. ആ സമയത്ത് മുത്തശ്ശനോട് ടെസ്റ്റൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവേനെ കണ്ടപ്പോൾ എന്താ ദേവേനെന്ന് ചോദിക്കുക. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല കേട്ടോ അച്ഛാന്ന് പറയാ. എന്താ? അല്ല, ആദർശനെ കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ അച്ഛൻ എന്നോടെങ്കിലും തുറന്നു പറയാമെന്ന് പറയാം. ഓ, അതാണോ കാര്യം? നിന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ഈ പറയുന്ന നീ പെറ്റമ്മയാണ് നീ, എന്നിട്ട് പോലും നീ ആദർശനെ മനസ്സിലാക്കിയോ? ഇല്ലല്ലോ, അവൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്നുള്ള രീതിയിലല്ല പെരുമാറിക്കൊണ്ടിരുന്നേ. പക്ഷെ നയനമോൾ അങ്ങനെയല്ല. അവളത് അറിഞ്ഞപ്പോ തൊട്ട് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു തന്റെ ആദർശം ഒരിക്കലും ഇങ്ങനെ തെറ്റ് ചെയ്യില്ലാന്ന്. അതാണ് വിശ്വാസം എന്ന് പറഞ്ഞ് അറിയാലോ. കാരണം ആദർശ് ഇന്നുവരെ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, അവൻ ഇനി ചെയ്യാനും പോകത്തില്ലെന്ന് അറിയാം. പക്ഷെ നീ പോലും അവിശ്വസിച്ചു, സ്വന്തം മോനായിട്ട് പോലും. അത് പിന്നെ അച്ഛാ എനിക്ക് വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, വെറുതെ എന്തിനാ, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. പിന്നെ നിന്നോട് പറയാതിരുന്നതിന്റെ പിന്നിലെ കാരണം അറിയാലോ ഗൗരി. പക്ഷെ അബിയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നറിയാലോ. നവിയുടെ അബിയുടെയും ജീവിതം തകർന്നു പോകും. ഇതാ പിന്നെ കുഴപ്പമില്ല, നമുക്കറിയാവുന്നവർക്കൊക്കെ അറിയാലോ ആരുടെ കുഞ്ഞ എന്താ ഉള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ മോളെ, മുത്തശ്ശൻ പറഞ്ഞ തന്നെ നീ കേട്ടാ മതി, ഈ കുടുംബം തകർന്നു പോകാതിരിക്കണം. ഒരു പക്ഷേങ്കിൽ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേന് ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും പറയണം. ദേവേനോട് അപ്പൊ എന്റെ മോനോ, എന്റെ മോൻ ആദർശം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തലകുനിച്ച് നിൽക്കണം എന്നാണ് എല്ലാവരും പറയണേ. അവനൊരു തെറ്റും ചെയ്യാതെ അവന് സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ല അച്ഛാന്ന് ചോദിക്കാം. അതൊക്കെ സാരമില്ല, അതിനെല്ലാം നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, അധികം വൈകാതെ തന്നെ അതിന്റെ പരിഹാരം ഞാൻ ഉണ്ടാക്കും പറയാം. ദേവേന പറഞ്ഞു, എന്നാലും എന്റെ അഭിപ്രായം ഞാൻ പറയട്ടെ നിൽക്കുക. എന്താ ഒരു കാര്യം ചെയ്തല്ല, അവിടെ എന്തിനാ ആ മോളെ കിടത്തുന്നത്, അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊന്നു തന്നെ എന്നാ കുഴപ്പം, അവളൊന്ന് നേരെ ആവുന്നോടം വരെ ഇവിടെ കൊണ്ടു നോക്കിയാൽ പോരേന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല, കാരണം അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അബിയാണ് ആള്, ചിലപ്പോൾ അബി തക്കം പാർത്തിട്ടുണ്ടെങ്കിൽ അവളെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ദേവേനിക്കൊന്നും ചിലപ്പോൾ ശരിയായിരിക്കും, അവന്റെ സ്വഭാവം എന്നിട്ട് പറയാൻ പറ്റില്ല, അവൻ അതല്ല അതിലപ്പുറം ചെയ്യും, കൊല്ലാൻ പോലും മടിക്കാത്തവനാ അബി എന്നുള്ള കാര്യം ദേവേനിക്കും അറിയാം. പിന്നീട് ദേവയാനി അങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പോഴാണ് അവൾക്ക് അവളുടെ മകനെ മനസ്സിലായെന്ന് പറയാം, അതിന് നയനമോള് വേണ്ടി വന്നു പറയാം. അത് ശരിയാ, നയനമോൾ ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും ഇപ്പോഴും അവള് ആദർശം അവിശ്വസിച്ചാണ്, ആദർശ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ദേവയാനി ഹാളിലേക്ക് വരുമ്പോൾ ചന്തുമോള് പന്തൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. ചന്തുമോളുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ആഹാ മോള് പന്ത് കളിക്കുകയാണോ, ഈ മുത്തശ്ശിയും കൂടെ കൂട്ടേന്ന് ചോദിക്കാം. കൂടിക്കോളാൻ പറയണ. അങ്ങനെ രണ്ടുപേരും അവിടെ രണ്ടും കളിക്കുമ്പോഴത്തേനും ആദർശം നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ആദർശം കണ്ടപ്പോൾ കുഞ്ഞിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് നയനെ ആദർശം കൂടെ വന്ന് കുഞ്ഞിനെ കോരി എടുക്കുന്നുണ്ട്. നയന കുറെ ഉമ്മയെ കൊടുക്കുന്നുണ്ട്. നയനാമേന്ന് പറഞ്ഞിട്ട് കുഞ്ഞെ കെട്ടിപ്പിടിക്കുകയാണ്. അവരുടെ ആ സ്നേഹപ്രകടനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പം ദേവയാനിക്ക് പോലും കണ്ണു നിറഞ്ഞു പോയി. കാരണം സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കുന്നേക്കാളും കാര്യമായിട്ടാണ് നയന ചന്തുമോളെ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും ആദർശന് ആദ്യം ഇച്ചിരി ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചന്തുമോളോട്, തന്റെ കുഞ്ഞാന്ന് പറഞ്ഞ് അവർ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം. പക്ഷെ ഇപ്പൊ ആദർശനറിയാം ആരുടെ കുഞ്ഞാ എന്തായിരുന്നൊക്കെ. അതുകൊണ്ട് ഇനി ഇപ്പൊ ഇവളെ സ്നേഹിച്ച ഒരു കുഴപ്പമില്ല, ഇവളെ ഒരിക്കലും താൻ കൈവിടില്ല എന്നൊരു ചിന്ത ആദർശിന് മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ചന്തുമോള അവരോടൊപ്പം കൂടിയിട്ട് ഇപ്പൊ ചന്തുമോളില്ലാതെ ഒരു മിനിറ്റ് പോലും അവർക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയായിരുന്നു ദേവയാനിയുടെ അവസ്ഥ. ദേവയാനിക്ക് കുറ്റബോധം തോന്നുവാണ്, താൻ ഒരിക്കലും ഈ കുഞ്ഞിനോട് അല്ലെങ്കിൽ ആദർശിനോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആദർശിനെ ആണെങ്കിലും താൻ അകറ്റി നിർത്താൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിനോട്, പാവം കുഞ്ഞെന്ത് പഠിച്ചു, ഇത്ര ഇല്ലാത്ത കുഞ്ഞല്ലേ. പലപ്പോഴും താൻ അവളെ ആട്ടി അകറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു കുറ്റബോധം തോന്നുവാണ്. പിന്നീട് അബി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നബി ആ പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അബി എന്നിട്ട് എന്താ നബിയെ എന്താ കാര്യം ചോദിക്കും. ഈ വീട്ടില് എനിക്കോ നമ്മുടെ കുഞ്ഞിനോ നിനക്കോ ഒരു വിലയില്ല അബി എന്ന് പറയണം. അബി ചോദിച്ചു എന്താ അങ്ങനെ പറയാ, ഇവിടെ എല്ലാവർക്കും ആ ചന്തുമോളെ മതി, അനന്തപത്മനാഭനെ ആർക്കും വേണ്ട. എനിക്ക് വല്ലാത്തൊരു സങ്കടമാണ്, ദേഷ്യം എന്തൊക്കെയോ തോന്നുന്നുണ്ട് അബി എന്ന് പറയണം. അബി പറഞ്ഞു, അതിപ്പോഴാണ് നിനക്ക് മനസ്സിലാകുന്നേ, ഞാൻ നേരത്തെ തൊട്ട് പറഞ്ഞ കാര്യമില്ല എന്ന് ചോദിക്കുക. എനിക്കിവിടെ ഒരു വിലയില്ല, എനിക്ക് എൻ്റെ അമ്മയ്ക്കും നമ്മുടെ കുഞ്ഞിനും അതേന്ന് പറ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ ചന്തുമോളുണ്ടല്ലോ, ചന്തുമോൾ ഇവിടെ ആധിപത്യം സ്ഥാപിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ആ കൊച്ചിനെ ഇവിടുന്ന് പറഞ്ഞു വിടണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ പിടിച്ചുവെപ്പുണ്ടാവുള്ളൂ. നമ്മുടെ മോന് സ്നേഹം കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്പിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.